ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനെ കാണാൻ പോണത്. രണ്ട് ടൈപ്പ് ഉണ്ട്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു. ഫസ്റ്റ് വൺ ഇതാട്ടോ. മെറ്റീരിയൽ വന്നേക്കുന്ന ജോർജറ്റ് ആണ്. നല്ല രസമുള്ള ഒരു ഗ്രീനിന്റെ റെയർ ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡ് ആട്ടോ. അതിന്റെ യോക്കിൽ നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും കൂടെ വന്നേക്കുന്നത്. നല്ല തിക്കായിട്ടുള്ള വർക്കാട്ടോ വന്നേക്കുന്നത്. നല്ല രസമുള്ള വർക്കാണ് വന്നേക്കുന്നത്. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ഈ ഗ്രീൻ ഷെയ്ഡ് ആണെങ്കിലും നല്ല രസമുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ. പിന്നെ ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാ വരണേ. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരണത് കേട്ടോ. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. ഇതിന്റെ ദുപ്പട്ടയാട്ടോ ഇതിന്റെ ഹൈലൈറ്റ്. നല്ല ബ്രാസോ വീവിങ്സ് വരുന്ന ദുപ്പട്ടയാണ്. കണ്ടോ, ഇങ്ങനെ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഒരു വീവിങ്സാ വന്നേക്കുന്നത്. സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. ഇത് യൂസ് ചെയ്ത് നോക്കിയവർക്കറിയാം, നമ്മളൊന്ന് കൊണ്ടുവന്ന കളക്ഷൻ ആണ്. അന്ന് കുറെ എൻക്വയറി ഉണ്ടായിരുന്നു. നല്ല രസമുള്ള ഒരു അടിപൊളി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻ ആട്ടോ. 1680 റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ബ്രിക്ക് റെഡ് ഷെയ്ഡ് വരും. യോക്കിലെ വർക്ക് കാണാൻ ഭയങ്കര രസമാണ്. നല്ല രസമുള്ള ഒരു മൾട്ടി കളറുള്ള വർക്കാട്ടോ. നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു വർക്കാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. തിക്കായിട്ട് പിന്നെ ചെറിയ സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ജോർജറ്റിന്റെ മെറ്റീരിയൽ ആട്ടോ വന്നേക്കണേ. നല്ല ലെങ്തും വിഡ്ത്തും കിട്ടും. ഒരു 49 ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട് ടോപ്പിന്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാട്ടോ വരണേ. കളർ കാണാനാണ് ഭയങ്കര രസം. ദുപ്പട്ടയാണെങ്കിൽ അതിലും ഭംഗിയാണ്. നല്ല രസമുള്ള ദുപ്പട്ടയാട്ടോ. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ള ദുപ്പട്ടയാണ്. 2.40 മീറ്റർ വരുന്നുണ്ട്. ലോവർ പോർഷനിൽ ഇതാ നല്ലൊരു ക്രോഷോ ലേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ് ഇത്. 1680 റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇതും നല്ല റെയർ ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡ് ആട്ടോ. കളർ ചാർട്ടിൽ തപ്പുവാണെങ്കിൽ ഹേസൽ വുഡ് എന്നാണ് കളർ നെയിം കിടക്കണത്. നല്ല രസമുള്ള ഒരു കളർ ഷെയ്ഡാട്ടോ. പിന്നെ അതിന്റെ യോക്കിലെ വർക്കും കാണാൻ ഭയങ്കര രസമാണ്. വെറൈറ്റി ആയിട്ടുള്ള കളർ തപ്പണവർക്ക് പറ്റിയ കളറാണ്. പിന്നെ ദുപ്പട്ടയാണെങ്കിലും കണ്ടോ, നല്ല ഭംഗിയെ കാണാനായിട്ട്. നല്ല രസമുള്ള ബ്രാസോ വീവിങ്സ് വരുന്ന ദുപ്പട്ടയാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. തലയിൽ തട്ടമൊക്കെ ആയിട്ടിട്ടാലും സോഫ്റ്റ് ആയിട്ട് കിടന്നോളും. ഭയങ്കര എലഗന്റ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു മെറ്റീരിയൽ ആട്ടോ. 1680 റേറ്റ്. ഇതാണ് ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഒരു യെല്ലോയുടെ ഒക്കെ ഒരു റെയർ ആയിട്ടുള്ള കളർ ഷെയ്ഡ് വരും. നെക്കിലെ വർക്കെല്ലാം സെയിം തന്നെ വന്നേക്കണേ. ദുപ്പട്ടയും സെയിം തന്നെ വന്നേക്കുന്നത്. ഇതിന്റെ നാലും നല്ല വെറൈറ്റി കളറായിട്ടാണ് വന്നേക്കുന്നത്. വെറൈറ്റി ആയിട്ട് നമ്മൾ എന്നും കാണുന്ന കളറല്ല, ഭയങ്കര രസമുള്ള കളേഴ്സ് ആണ് ഇതിന്റെ വന്നേക്കണേ എല്ലാം. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാ വരണേ. 1680 റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് മോഡൽ ഇതാട്ടോ. എന്നും എപ്പോഴും എല്ലാവരും ചോദിക്കുന്ന ഒരു മെറ്റീരിയൽ ആണ്. ബനാറസി സിൽക്കിന്റെ ഷോള് വരുന്നേ. ഈ യോക്കിൽ നല്ല ഹാൻഡ് വർക്ക് വരുന്നത്, ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും ഒക്കെ വെച്ച് വർക്ക് ചെയ്തേക്കുന്ന അടിപൊളി ടിഷ്യൂ സിൽക്കിൽ വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷൻ ആണ്. നമുക്ക് എന്നും നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാ. ഒരു കല്യാണത്തിനൊക്കെ കൊണ്ടുപോകാനൊക്കെ അടിപൊളിയാണ്. എല്ലാവരും എപ്പോഴും ചോദിക്കാറുള്ള ഒരു മെറ്റീരിയൽ ആട്ടോ. ദുപ്പട്ടയാണെങ്കിലും നല്ല ബനാറസി സിൽക്കിന്റെ ദുപ്പട്ടയാട്ടോ വരണേ. നല്ല ബനാറസി വീവിങ്സ് ഒക്കെ ആയിട്ട് നല്ല രസമുള്ള കളർ ഷെയ്ഡ് വന്നേക്കണത്. ദുപ്പട്ടയുടെ ലോവർ പോർഷനിൽ ഇങ്ങനെ ടാസിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഡിസൈൻ ഒക്കെ വന്നിട്ടുണ്ട്. ബോട്ടം ആണെങ്കിലും നല്ല PV കോട്ടന്റെ ബോട്ടം വരണേ. 1680 റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു കോപ്പർ കളർ ഷെയ്ഡ് വരും. ഭയങ്കര രസമാട്ടോ ഈ കളർ കാണാനായിട്ട്. എന്ത് ഭംഗിയാണെന്നറിയാവോ ദുപ്പട്ടയൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ കളർ. യോക്കിലാണെങ്കിലും നല്ല രസമുള്ള തിക്കായിട്ടുള്ള ഹാൻഡ് വർക്ക് ആട്ടോ വന്നേക്കുന്നത്. ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും ഒക്കെ വെച്ച് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട കാണാനും ഭയങ്കര രസമാണ്. നല്ല ബനാറസി സിൽക്കിന്റെ ദുപ്പട്ട വന്നേക്കുന്നത്. അടിപൊളി വീവിങ്സ് ഒക്കെ ആയിട്ട് വന്നേക്കുന്നത്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ നല്ല PV കോട്ടന്റെ മെറ്റീരിയലാണ് വരണേ. 1680 റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു പർപ്പിൾ കളർ ഷെയ്ഡ് വരും. യോക്കിലെ വർക്ക് എല്ലാം സെയിം തന്നെയാട്ടോ വന്നേക്കുന്നത്. ദുപ്പട്ടയും നല്ല ബനാറസി വീവിങ്സ് വരുന്ന ദുപ്പട്ടയാണ്. ഭയങ്കര രസമുള്ള കളർ ഷെയ്ഡാട്ടോ. ദുപ്പട്ടയും PV കോട്ടന്റെ മെറ്റീരിയലാണ്, ബോട്ടവും PV കോട്ടന്റെ മെറ്റീരിയലാണ് വന്നേക്കണേ. 1680 റേറ്റ്. ഇതാണ് ഓവറോൾ. ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ലൊരു ബ്രിക്ക് റെഡ് കളർ ഷെയ്ഡ് വരും. ബാക്കി വർക്കെല്ലാം സെയിം തന്നെയാട്ടോ വന്നേക്കുന്നത്. ദുപ്പട്ടയും സെയിം തന്നെ. നല്ല രസമുള്ള കളർ ഷെയ്ഡാണ് വന്നേക്കുന്നത്. എല്ലാം നല്ല ഡാർക്ക് കളർ ചാർട്ടുകളാട്ടോ. പിന്നെ ബോട്ടം ആണെങ്കിൽ ഇതുപോലെ PV കോട്ടന്റെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് വന്നേക്കണേ. 1680 റേറ്റ്. ഇതാണ് ഓവർ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. അടിപൊളി പാർട്ടി വെയർ കളക്ഷനാണ് വന്നേക്കണേ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank.